ഇന്ന് അന്താരാഷ്ട്ര ബാലികാ ദിനമാണ്. പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർ ലോകമെമ്പാടും നേരിടുന്ന ലിംഗവിവേചനത്തിനെതിരെ അവബോധം നൽകുന്നതിനും പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിനും വേണ്ടിയാണ് ഈ ദിനം.
ഞാൻ പെൺകുട്ടിയാണ്, മാറ്റങ്ങളിലേക്ക് നയിക്കുന്നവൾ എന്നതാണ് ഈ വർഷത്തെ ദിനത്തിന്റെ പ്രമേയം.
ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് പെൺകുട്ടികൾ വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം, നിയമപരമായ അവകാശങ്ങൾ, അതിക്രമങ്ങളിൽ നിന്നുള്ള സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ വിവേചനങ്ങളും വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ശൈശവ വിവാഹം, ലൈംഗികാതിക്രമം, പഠനത്തിനുള്ള സാഹചര്യമില്ലായ്മ എന്നിവ പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ചിലതാണ്. ഈ വെല്ലുവിളികളെക്കുറിച്ച് ലോകത്തെ ബോധവത്കരിക്കുക, പെൺകുട്ടികളുടെ ശബ്ദം ശക്തിപ്പെടുത്തുക, അവർക്ക് തുല്യമായ അവസരം ഉറപ്പാക്കുക എന്നിവയാണ് അന്താരാഷ്ട്ര ബാലികാ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഐക്യരാഷ്ട്രസഭാ ആഹ്വാനപ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഒക്ടോബർ പതിനൊന്ന് അന്താരാഷ്ട്ര ബാലികാ ദിനമായി ആചരിക്കുന്നത്. അന്താരാഷ്ട്ര ബാലികാ ദിനം ഒക്ടോബർ പതിനൊന്നിനാണെങ്കിലും ഇന്ത്യയിൽ ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത് ജാനുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജാനുവരി ഇരുപത്തിനാലിന് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം തിരഞ്ഞെടുത്തത്. ലോകം മികച്ചതും നീതിയുക്തവുമായ ഒരു ഭാവിക്കായി പരിശ്രമിക്കുമ്പോൾ പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നത് ഒരു സുപ്രധാന ചുവടുവയ്പാണ്. ഓരോ പെൺകുട്ടിക്കും തന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിരുകളില്ലാതെ പറന്നുയരാൻ സാധിക്കുന്നൊരു ലോകമാണ് അന്താരാഷ്ട്ര ബാലികാ ദിനം ലക്ഷ്യമിടുന്നത്. ഞാൻ പെൺകുട്ടിയാണ്, മാറ്റങ്ങളിലേക്ക് നയിക്കുന്നവൾ. ഇതാണ് ഈ വർഷത്തെ പ്രമേയം. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.